കേരളത്തിൽ ഇടതു ജയിച്ചാലും UDF ജയിച്ചാലും 20ഉം ഇന്ത്യ മുന്നണിക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ വാശിയേറിയ കളിയിൽ കേരളം കാഴ്ചക്കാരാണ്. അത് മാറ്റുമെന്നൊക്കെ BJP പതിറ്റാണ്ടായി പറയുകയും അപ്പോഴൊക്കെ ഇത്തവണ RSS ഇറങ്ങിക്കഴിഞ്ഞു, BJP പിടിക്കുമെന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ മെഗാഫോൺ വയ്ക്കാറുമുണ്ട്. പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല. സംഭവിക്കാൻ സാധ്യത പരിമിതവുമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങളുടെ ശ്രദ്ധ കേരളത്തിലേക്ക് തിരിഞ്ഞു. കാരണം rahul gandhi ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷിയുടെ കേരളത്തിലെ നേതാവ് പിണറായി വിജയനെതിരെ രൂക്ഷമായി വിമർശിച്ചതു തന്നെ. BJPയുമായി സഹവർത്തിത്വത്തിലാണ് പിണറായി എന്നും അതുകൊണ്ടാണ് പിണറായിക്ക് ഇഡിയുടെ വിളി വരാത്തതെന്നും രാഹുൽ പറഞ്ഞു. നിസ്സഹായത കൊണ്ട് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനെതിരെ ഒന്നും പറയാൻ കഴിയാതെ വിമ്മിഷ്ടപ്പെടുകയായിരുന്ന CPMന്റെ സൈബർ സംഘം ഇതുകേട്ട് രോഷാകുലരായി. ഒന്നിനും പറ്റാത്ത വേട്ടാവളിയനാണ് രാഹുൽ എന്നവർ തീർപ്പിലെത്തി. സാമൂഹ്യ മാധ്യമങ്ങളിൽ ആഞ്ഞടിച്ചു. സംഘപരിവാരം സന്തുഷ്ടരായി. ഇവിടുത്തെ CPM യോദ്ധാക്കൾ പോര് നടത്തുമ്പോഴും തമിഴ്നാട് മുതൽ രാജസ്ഥാൻ വരെയുള്ള സ്ഥലങ്ങളിൽ രാഹുലിന്റെ പടം വെച്ച് വോട്ട് പിടിക്കുന്ന തിരക്കിലായിരുന്നു അവിടുത്തെ സഖാക്കൾ. സൈബർ കൂട്ടം മാത്രമല്ല, വലിയ മാധ്യമ പ്രവർത്തകരും ചോദിച്ചു, രാഹുൽ എന്തിന് ഇങ്ങനെ പിണറായിയെ ആക്രമിച്ചുവെന്ന്. ഇങ്ങനെയായാൽ ഇന്ത്യ സഖ്യത്തിന് വടക്കേ ഇന്ത്യയിൽ എങ്ങനെ വോട്ട് കിട്ടുമെന്നായിരുന്നു രജ്ദീപ് സർദേശായിയുടെ ചോദ്യം. ആ ചോദ്യമാണ് നമുക്കും ചോദിക്കാനുള്ളത്. കേരളത്തിൽ BJP കാര്യമായ ശക്തിയല്ല. പോരാട്ടം കോൺഗ്രസ് മുന്നണിയും CPM മുന്നണിയും തമ്മിലാണ്. പോരാട്ടത്തിൽ സൗഹാർദ്ദമില്ല. അതുകൊണ്ട് ഇരുപക്ഷവും ആഞ്ഞടിക്കും, പ്രത്യേകിച്ചും സംസ്ഥാന നേതാക്കൾ. അതുകേട്ട് വയനാട്ടിൽ മത്സരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം rahul gandhi ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്താമായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ 10 വർഷമായി ഓരോ ദിവസവും BJPക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുകയല്ലേ? ഏതെങ്കിലും വിധത്തിൽ രാഹുലിനെ തളയ്ക്കാനല്ലേ മോദി ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെയല്ലേ മണിക്കൂറുകൾ നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയയെയും രാഹുലിനെയും ചോദ്യം ചെയ്തത്? അങ്ങനെ ജനാധിപത്യ ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായി നിൽക്കുന്ന രാഹുൽ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് രാഷ്ട്രീയ ഗൗരവമില്ലായ്മയല്ലേ? തീർച്ചയായുമാണ്. അപ്പോൾ ചോദിക്കും, pinarayi vijayan എല്ലാ ദിവസവും രാവിലെ രാഹുലിനെതിരെയുള്ള പ്രസ്താവനയുമായല്ലേ ദിവസം തുടങ്ങുന്നതെന്ന്? അതെ, ശരിയാണ്. പോളിറ്റ് ബ്യൂറോ അംഗമാണെങ്കിലും പിണറായി വിജയന്റെ പ്രവർത്തന മേഖല കേരളം മാത്രമാണ്. കേരളത്തിൽ ക്ലച്ച് പിടിക്കുമെന്ന് അദ്ദേഹം കരുതുന്ന രാഷ്ട്രീയം പറയുന്നു. ഇത്രയൊക്കെ പറഞ്ഞിട്ടും CPMന്റെ ദേശീയ നേതൃത്വം രാഹുലിനെ ശക്തമായി വിമർശിച്ചിട്ടുണ്ടോ? ഇല്ല. കാരണം അവർക്ക് ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയാം. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ അഭ്യുദയകാംക്ഷിയാണ് താനെന്ന് CPM ദേശീയ നേതാവ് തന്നെ പറയുന്നത്. എന്തുകൊണ്ടാണ് മലയാളികളേറെയുള്ള തമിഴ്നാട്ടിൽ CPM മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ പോലും അവിടുത്തെ CPM Pinarayi വിജയനെ പ്രചാരണത്തിന് ക്ഷണിക്കാത്തത്?
കോൺഗ്രസ് വിരോധം കേരളത്തിൽ മാത്രം ചിലവാകുന്ന ഐറ്റമാണെന്ന് അവർക്കും അറിയാമെന്നതുകൊണ്ട് തന്നെ. പിണറായി വിജയനും കേരളത്തിലെ CPM നേതാക്കൾക്കും ഇവിടുത്തെ സാഹചര്യം കൊണ്ട് അറിയാതെ പോകുന്നത് CPMന്റെ മറ്റ് നേതാക്കൾക്കറിയാം. ഈ അറിവാണ് രാഹുൽ ഗാന്ധിക്കില്ലാതെ പോയത്. അദ്ദേഹം വയനാട്ടിലെ സ്ഥാനാർത്ഥി മാത്രമല്ല, ദേശീയ തലത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായ പ്രതിരോധത്തിന്റെ പ്രതീകം കൂടിയാണ്. ആ ബോധം ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും നഷ്ടപ്പെടാതെ രാഹുൽ സൂക്ഷിക്കേണ്ട രാഷ്ട്രീയ വിവേകമാണ്.